അപ്പോഴേ ഗുഡ് മോർണിംഗ് ടു ഓൾ. പെരജാരേ, ഇന്നൊരു സ്പെഷ്യൽ കറി വെക്കാൻ പോവാ. എന്നും ഞാൻ എന്തെങ്കിലുമൊക്കെ അല്ലേ എല്ലാവരും കളയുന്നതൊക്കെ അല്ലേ ചെയ്യുന്നത്. ഇന്നും എല്ലാവരും വെക്കുന്നെന്ന് പറയത്തില്ല, അങ്ങനെ ഒരു കറിയാണ് വെക്കുന്നത്. അപ്പം നോക്കിയപ്പോൾ ഇഞ്ചിയില്ല. അപ്പോൾ ഇവിടെ വെറുതെ ഇവിടെ നിന്നെങ്ങാണ്ട് ഞാൻ കറി വെച്ചതിൻ്റെ ബാക്കി ഒരു ഇഞ്ചി കൊണ്ടുവന്ന് ഒരു കവറിനകത്ത് ഇച്ചിരി വെച്ചതാണ്. അപ്പോൾ അത്യാവശ്യത്തിന് ഓടി വന്ന് ഇച്ചിരി ഇഞ്ചി പറിക്കാൻ കിട്ടി കേട്ടോ. അപ്പോൾ ഇഞ്ചി കാണുന്നുണ്ടോ? വെയിലിൻ്റെ വെളിച്ചം കൊണ്ട് ഞാൻ കാണുന്നില്ല. എനിവേ, ഇപ്പോഴാണ് ഞാൻ ഓർക്കുന്നത് ഇവിടെ ഒരു നാരകമുണ്ട്. അതിന് ചിലപ്പോൾ ഇച്ചിരി നാരങ്ങ വേണ്ടി വരും. അപ്പോൾ ഇതെല്ലാം ഇച്ചിരി ചെറുനാരങ്ങയ്ക്ക് പകരം ഒഴിക്കാം. അപ്പോഴതുകൊണ്ട് രണ്ട് പയറ് നിൽക്കുന്നു. എന്നാൽ പിന്നെ അത് മൂത്ത് പോകുന്നതിന് മുമ്പ് അതുകൂടെ ഒന്ന് പറിച്ചേക്കാം. പിന്നെ ഒരു വെണ്ടയ്ക്കായും ഉണ്ട്, അത് ഇനി മൂത്ത് പോവായിരിക്കും, പറിച്ചേക്കാം. പിന്നെ കുറച്ച് പച്ചമുളകിന് പകരമേ ഈ പയറ് രണ്ടങ്ങ്, അല്ല ഈ മുളക് രണ്ടങ്ങ് ചേർക്കും കേട്ടോ. പിന്നെ പച്ചമുളകൊക്കെ വാങ്ങാൻ പുറത്ത് പോകാൻ എല്ലാവർക്കും അറിയാമല്ലോ. ഇവിടെ പ്രത്യേകിച്ച് ആളൊന്നും വലുതായിട്ടില്ല. പിന്നെ അപ്പോഴാണ് ഇന്നലെയെല്ലാം മഴയായിരുന്നു കേട്ടോ. ചെടികളെല്ലാം കുറേ പറിച്ച് കളഞ്ഞതാണ്. ഇനിയിപ്പം റീപ്ലാന്റ് ചെയ്യണം. പിന്നെ ഇത് ചിരിച്ചോണ്ട് നിൽപ്പുണ്ട്. ഇതാണ് എന്തുവാ മറന്നുപോയി, ജമന്തി. പിന്നെ ഇതൊക്കെ മഴ കാരണം എല്ലാം പോയി. മറ്റേ അപ്പോഴേ നമുക്ക് കറി എന്താണെന്ന് നോക്കാം കേട്ടോ. ഇന്നൊരു പുതിയ കറിയുണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ നമുക്ക് അതെന്താണെന്ന് നോക്കാം. കാരണം ഇത് പുതിയതല്ലേ, എല്ലാവരും സാധാരണ വെക്കുന്നതല്ലല്ലോ ഇത്. ഇതിന് എന്താ നമ്മുടെ നാട്ടിൽ പറയുന്നതെന്ന് ചോദിച്ചാൽ ഇവിടെ എന്തോ ഒരു പേര് പറയും, എനിക്കത് ഞാൻ കാഞ്ഞങ്ങാട് ആയിരുന്നു അധികവും. അപ്പോൾ അവിടെ പറയുന്നത് ഇതിന് കൂന്തലെന്നാണ് പറയുന്നത്. സ്കഡ് വിഭാഗത്തിൽപ്പെട്ട ഇതാണ്. ഇതിൻ്റെ വലിയ ഇനമുണ്ട്. പിന്നെ ഇതിൻ്റെ പ്രത്യേകത അറിയാമല്ലോ, ഇതിനൊരു ഇത് കണ്ടോ, ഇതിനകത്ത് ഇതാണ് വായ. പിന്നെ ഇതിനകത്ത് എന്തൊക്കെ റിമൂവ് ചെയ്യണമെന്ന് ഞാനൊന്ന് കാണിക്കാം. ഇത് അധികം പേർക്കും അറിയാത്തതുകൊണ്ട് ഇത് വാങ്ങിയില്ല. നല്ല ടേസ്റ്റുള്ളതാണ് വെച്ചാൽ കേട്ടോ. അപ്പം അത് ഞാനൊന്ന് മുറിക്കുന്നത് കാണിക്കാം. അപ്പം നിങ്ങൾ ഇതറിയാത്തതുകൊണ്ട് അധികം പേര് വാങ്ങാറുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാനിത് കാണിക്കുന്നത്, ഇത് ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് അറിയാത്തതുകൊണ്ട്. പിന്നെ അതുകൊണ്ട് ഞാൻ അപ്പം നമുക്ക് നോക്കാം ഇതെങ്ങനെയാണെന്ന്.
ഇതെടുക്കുക. ഇത് നമ്മളിങ്ങ് ഊരിയെടുക്കണം. കാണുന്നുണ്ടോ എൻ്റെ കർത്താവേ? പിന്നെ ഇതിങ്ങ് ഊരിയെടുക്കുക. ഇതിനകത്ത് നമ്മൾ റിമൂവ് ചെയ്യേണ്ട ഒരു സാധനമുണ്ട്. ഏറ്റവും നമ്മൾ സൂക്ഷിച്ചെടുക്കേണ്ട, കൈകാര്യം ചെയ്യേണ്ടതാണ്. ഇവിടെ ഒരു കറുത്ത സാധനമുണ്ട്, അത് പൊട്ടിപ്പോയോ? ഇത് ഇതിങ്ങനെ ഇങ്ങനെ എടുക്കണം, പൊട്ടാതെ എടുക്കണം കേട്ടോ. അത് പൊട്ടിപ്പോയെങ്കിൽ ഈ വെള്ളമെല്ലാം കറക്കും കേട്ടോ. അല്ലേ, ഇതെല്ലാം അങ്ങ് ഒരു കറുപ്പ് വരും. ഇത് പൊട്ടാതെ എടുക്കണം. എന്നിട്ട് ഇത് കണ്ടോ, ഇത് പ്രത്യേകം ശ്രദ്ധിക്കണം, ഇത് പൊട്ടിപ്പോരുത്. ഇത് പൊട്ടിപ്പോയാൽ, പൊട്ടിച്ചു പണിയായിരുന്നു കാണിക്കാം കേട്ടോ. പൊട്ടി കണ്ടോ, പൊട്ടിയാൽ ഇതങ്ങ് കറക്കും. ഇതെന്തിനാണെന്നറിയാം? ഇതിനെ രക്ഷപ്പെടാൻ വേണ്ടി ദൈവം ഇതിന് കൊടുത്തൊരു പ്രത്യേകതയാണ്. ഇതങ്ങ് പൊട്ടി, അതിന് ശത്രുക്കൾ വരുമ്പോൾ ഇതങ്ങ് പൊട്ടിക്കും. അപ്പോൾ ഈ വെള്ളം കറുത്തിട്ട് ഇതിനെ കാണാതെ വരും. അപ്പം അങ്ങനെയാണ് പറയപ്പെടുന്നത് കേട്ടോ. എനിക്കതിനെക്കുറിച്ച് ശാസ്ത്രീയമായിട്ടൊന്നും അറിയത്തില്ല. അപ്പം ഒന്നുകൂടെ കാണിക്കാം. കണ്ടോ, ആ വെള്ളത്തിന് കറുപ്പായില്ലേ? അപ്പോൾ ഇതാണ്. അപ്പം ബാക്കി അപ്പോൾ അത് എടുത്ത് മാറ്റണം. ബാക്കി ഇതിൻ്റെ തൊലി തണ്ടി ഇങ്ങനെ ഇവിടെ ഒരു തൊലിയുണ്ട്, ഇതിൻ്റെ പുറത്തുള്ള തൊലി അതങ്ങ് റിമൂവ് ചെയ്യണം കേട്ടോ. അത് എളുപ്പമാണ് അത് കളയാൻ. മീനിൻ്റെ ചെതമ്പൽ കളയുന്ന ബുദ്ധിമുട്ടൊന്നുമില്ല കേട്ടോ. ഇതിങ്ങനെ പറിച്ച് കളയുക. പിന്നെ അങ്ങനെ ഈ മാംസം ഇവിടെയുണ്ട്, ഈ സൈഡിലും ഉണ്ട് കേട്ടോ. അതും അങ്ങോട്ട് പറിച്ച് കളഞ്ഞേക്കുക. അതുപോലെ ഇത് മൂന്നെണ്ണമാണ്, അര കിലോയാണ്, 130 രൂപയാണ്. പക്ഷേ 130 രൂപയ്ക്കൊന്നും ഇത് എക്സ്പോർട്ടിങ്ങാണ്. ഇതിവിടെ വലിയ ചിലവില്ലാത്തതുകൊണ്ടും എക്സ്പോർട്ടിങ് നടത്താൻ പറ്റാത്തതുകൊണ്ടും ഇവിടുത്തുകാർക്ക് വലിയ ഇഷ്ടമല്ല. ഇഷ്ടമായിരിക്കും, വെച്ചാൽ ഇഷ്ടമായിരിക്കും കേട്ടോ, ഇറച്ചി വെക്കുന്ന പോലെ ഇത് വെക്കുന്നത്. പക്ഷേ ഇത് ആരും അങ്ങനെ വാങ്ങാറില്ല. കാരണം കൂടുതലും ഞാൻ പറഞ്ഞില്ലേ, ഇതിനകത്തൊരു ഉണ്ടോ ഇങ്ങനെ ഒരു സാധനമുണ്ട്, അതിന് ബലം കിട്ടാൻ വേണ്ടിയുള്ളതാണ്. അപ്പം ഇത് ഉണ്ടോ, അതും അങ്ങ് കളഞ്ഞു. അപ്പോൾ ഇതിനി അങ്ങ് മുറിച്ചെടുത്തിട്ട് ഞാൻ പിന്നെ കാണിക്കാം കേട്ടോ. ഇതിൻ്റെ കുറച്ച് ഭാഗമൊക്കെ നമുക്ക് എടുക്കാം കേട്ടോ. ഇതിനകത്തൊരു കല്ല് പോലുണ്ട്, ഇതൊക്കെ ഞാൻ കളഞ്ഞിട്ട് എന്തൊക്കെയോ കളഞ്ഞിട്ട് ഇതിൻ്റെ കുറച്ച് ഭാഗമൊക്കെ എടുക്കാവുന്നതാണ്. അപ്പോൾ ആ കറുപ്പങ്ങ് പോയതുകൊണ്ട് ഇനി ഇത് പേടിക്കണ്ട. അപ്പം ഞാൻ പിന്നെ ബാക്കി ഇത് മൂന്നും മുറിച്ച് കഴിഞ്ഞിട്ട് കാണിക്കാം കേട്ടോ. ഇപ്പം കണ്ടില്ലേ, നല്ല വെള്ളയായില്ലേ ഇപ്പോൾ. ദേ ഇതിനകത്തിനി ഒന്നുമില്ല, കളയാനൊന്നുമില്ല ഇതിന് കേട്ടോ. ഇത് പോകുന്നില്ല. ഇതിനകത്ത് നമുക്കൊന്ന് കൈയിട്ട് അത് പിന്നെ ഞാൻ മുറിക്കുമ്പോഴേ ഇതിനകത്ത് വല്ലതും ഉണ്ടെങ്കിൽ എടുത്ത് കളഞ്ഞോളാം. ഇതിനകം ഒന്ന് കീറിയിട്ട് അതിപ്പം തന്നെ ഞാൻ കീറിയേക്കാം.
ഉണ്ടോ, ഇതൊക്കെ അങ്ങ് എടുത്ത് കളഞ്ഞാൽ മതി. ഉണ്ടോ, പിന്നെ കുടലെന്ന് പറയാൻ പിന്നെ കാര്യമായിട്ടൊന്നുമില്ല, ഇത്രയേ ഉള്ളൂ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, തലയുടെ കുറച്ച് ഭാഗമൊക്കെ നമുക്ക് എടുക്കാം കേട്ടോ. ഇതൊക്കെ അങ്ങ് എടുക്കാം. ഇതിനകത്തുനിന്ന് കുറച്ച് വേണ്ടി കല്ല് പോലെ ഇതുണ്ട്, അതൊക്കെ അങ്ങ് കളഞ്ഞാൽ മതി. പിന്നെ ഒരു വായുടെ ആ ഭാഗത്തു നിന്നൊക്കെ കുറച്ചങ്ങ് എടുത്ത് കളഞ്ഞേച്ച്. പിന്നെ ഇതിനകത്ത് കൊണ്ടെന്ന് തോന്നുന്നു, ഇതേ ഇതിനകത്താണ് കല്ല് പോലെ കണ്ടോ, ഇതൊക്കെ അങ്ങ് കളയും. ബാക്കിയൊക്കെ എടുക്കാമെന്നാണ് പറയുന്നത്. പിന്നെ അപ്പോൾ ഇതിന് വലിയ വേസ്റ്റൊന്നുമില്ല കേട്ടോ. പിന്നെ ഇതുകൂടെ അങ്ങ് പൊളിച്ച് കളയണേ. ഇതൊന്നും ഇതങ്ങ് എടുത്ത് കളയാം. പിന്നെ ഓക്കെ, ബാക്കിയെല്ലാം ചെയ്തിട്ട് ഞാൻ പിന്നെ കാണിക്കാം. മെയിനായിട്ട് ആ കറുപ്പാണ് കളയേണ്ടത്. നമ്മൾ നല്ല മുറിച്ചെടുത്ത് കേട്ടോ, കാണുന്നുണ്ടല്ലോ. പിന്നെ ദേ മുറിച്ച് ഞാൻ അതിൻ്റെ മെയിൻ പാർട്സ് മാത്രമേ എടുത്തുള്ളൂ കേട്ടോ. ബാക്കി അതിൻ്റെ വള്ളി പോലെയൊക്കെ കിടക്കുന്ന സാധനമൊക്കെ മുറിച്ച് വേണമെങ്കിൽ എന്തെങ്കിലും ചെയ്യാം. പിന്നെ ഇപ്പം ഞാൻ ഇത് ഒരു റോസ്റ്റ് അങ്ങ് ചെയ്യാൻ, അതിന് ഞാനിതേ എടുക്കുന്നുള്ളൂ കേട്ടോ. പിന്നെ അതിന് ചേർക്കേണ്ട ചേരുവകളെല്ലാം ഞാനിവിടെ എടുത്ത് വെച്ചു. സോറി, അതിന് മുമ്പ് അതിൻ്റെ ഇത് കാണിക്കാം. ഇതെല്ലാം കൂടെ അങ്ങോട്ട് വഴറ്റി ഇതിനകത്ത് എന്തൊക്കെയുണ്ടെന്ന് നോക്കിയേ. അതിൽ കരിവേപ്പില, മുളകും ഇഞ്ചി നമ്മുടെ ഇവിടുത്തെയാണ് കേട്ടോ, തേങ്ങ ഇവിടുത്തെയാണ്. പിന്നെ ഉള്ളിയും വെളുത്തുള്ളിയൊന്നും നമുക്ക് കൃഷി ചെയ്യാൻ പറ്റത്തില്ലല്ലോ. പറ്റും, ഇവിടെ കഞ്ഞിക്കുഴിയിലൊക്കെ ഓരോരുത്തർ ചെയ്യാറുണ്ട്. പക്ഷേ എനിക്ക് അതിനൊന്നുമുള്ള താല്പര്യമില്ല. പിന്നെ അപ്പം അതെല്ലാം നമ്മൾ സാധാരണ പോലെ വഴറ്റിയിട്ട് ഈ പൊടികളെല്ലാം സാധാരണ നമ്മൾ ഇറച്ചി മസാലയ്ക്ക് കോഴിക്കൊക്കെ ചേർക്കുന്ന എല്ലാം തന്നെയാണ്. മുളക് പൊടി, കുരുമുളക്, ഗരം മസാല, മല്ലിപ്പൊടി, പിന്നെ എന്തുവാ ഇച്ചിരി പിന്നെ ഇച്ചിരി കറുവപ്പട്ടയുണ്ട്, ബേ ലീഫുണ്ട്. പിന്നെ ഇത്രയും സാധനമേ ഉള്ളൂ ഇത് നമ്മൾ സാധാരണ ചേർക്കുന്നതൊക്കെ. ഇതെല്ലാം കൂടെ ചേർത്ത് ഞാൻ അടുപ്പിലിപ്പം സ്റ്റൗ കത്തിക്കാൻ പോവാണ്. അപ്പോൾ ഇതെല്ലാം ഒന്ന് ചെയ്യാം. ഞാൻ ആദ്യം തന്നെ മസാലയെല്ലാം എടുത്ത് വെച്ചു. ഇതെല്ലാം അരിഞ്ഞ് വെച്ചു. അതിനാണ് ഞാൻ ആദ്യം ഇഞ്ചി പറിക്കാൻ പോയത്. ഇതെല്ലാം അരിഞ്ഞ് വെച്ചു. ഇതൊരു ടിപ്പാണ് കേട്ടോ. ആദ്യം നമ്മൾ മീൻ മുറിക്കുന്നതിന് മുമ്പ്, ഞാൻ അങ്ങനെയാണ് ചെയ്യുന്നത്, എല്ലാവരും അങ്ങനെയാണെന്ന് എനിക്കറിയില്ല. ചിലർ പറയും മീൻ ചീത്തയാകാതിരിക്കാൻ പെട്ടെന്നങ്ങ് പിന്നെ അരിഞ്ഞ് പെറുക്കിയൊക്കെ വെക്കും കേട്ടോ. പക്ഷേ ഞാൻ ചെയ്യുന്നത് ഇങ്ങനെയാണ്. അപ്പം ഇത്രയെല്ലാം ചെയ്തു. ഇനി ഞാൻ വെക്കുന്നത് നിങ്ങൾക്കൊക്കെ അറിയാമല്ലോ. വെച്ചിട്ട് ഞാൻ ഏകദേശം ഒന്ന് ഇടയ്ക്ക് കാണിക്കുകയുള്ളൂ. പിന്നെ ഓക്കെ, ഇനി ചിക്കൻ വെക്കുന്ന പോലെ അങ്ങ് വെച്ചാൽ മതി കേട്ടോ. ഇത്രയൊക്കെയാണ് ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ്. പിന്നെ ഇതിൻ്റെ ബാക്കി പാർട്സ് എല്ലാം കൂടെ അല്ലേ, ഞാൻ ഇവിടെ ഇച്ചിരി മുളക് പൊടി, മല്ലിപ്പൊടി, മല്ലിപ്പൊടി ഇട്ടില്ല, മുളക് കുരുമുളക് എല്ലാം ചേർത്തൊന്ന് വെച്ചിട്ടുണ്ട്. ഇതും കൊണ്ട് ഞാനൊരു സ്പെഷ്യൽ ഐറ്റം ഉണ്ടാക്കും. ഇന്ന് വരെ ലോകത്ത് ഇതേ ഇൻഗ്രീഡിയൻസ് ആരും ഉണ്ടാക്കാത്ത ഒരു കട്ട്ലേറ്റാണ്. അത് ഞാൻ പിന്നെ കാണിക്കാം കേട്ടോ, ഇത് ശരിക്കും കാണുന്നില്ല. അതെല്ലാം കൂടെ ഞാനൊന്ന് വേവിച്ച് വെക്കാം. ഇച്ചിരി സ്റ്റോക്കും ഉണ്ട്, അതിൻ്റെ ബാക്കി സാധനം ഇതെല്ലാം കൂടി ഞാനൊന്ന് വേവിച്ച് വെച്ചതാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഉണ്ടാക്കിയിട്ട് കാണിക്കാം. ഉള്ളിയൊക്കെ വഴുതോണ്ടിരിക്കുന്നത് കേട്ടോ. ഇത്രയും മതി. ഇതിനകത്തോട്ട് തീ കുറച്ചിട്ട് നമുക്ക് ഇതെല്ലാം കൂടെ അങ്ങ് ചേർക്കാം. ഞാൻ കാണിച്ചായിരുന്നല്ലോ. ഇതിനകത്തെ ഗരം മസാല, ഇതിനകത്തെ കറുവപ്പട്ടയും ബേ ലീഫും ഒക്കെ നമ്മുടെ തന്നെയാണ് കേട്ടോ. പിന്നെ ഈ തവിയുണ്ടല്ലോ, 5-6 വർഷം മുമ്പ് വാങ്ങിയതാണ്. ഞാൻ ഇന്നാണ് ഇത് കാണുന്നത് പോലും, ഞാൻ ഇതുവരെ ഉപയോഗിച്ചിട്ടില്ല. നിങ്ങൾക്കൊന്നും തോന്നണ്ടല്ലോ ഞാൻ ഇതിനകത്ത് ചട്ടുകം ഉപയോഗിക്കുന്നത്, അതുകൊണ്ടാണ് ഞാൻ ഇതെടുത്ത് ഉപയോഗിച്ചത് കേട്ടോ. അപ്പോൾ ഇത് മതി. ഇനി നമുക്ക് ഇറച്ചി ഇതങ്ങിടാം. പിന്നെ ഉപ്പ് ചേർത്തിട്ടില്ല കേട്ടോ. പിന്നെ വലിയ വെള്ളത്തിൻ്റെ ആവശ്യം കാണിയല്ല, ഇത് കൂടുതലും വെള്ളമാണല്ലോ. എന്നാലും ഞാനൊരു ശകലം ഒഴിക്കും കേട്ടോ. ഇത് ഇച്ചിരി വെന്ത് പോകത്തില്ല കേട്ടോ, എങ്ങനെയായാലും ഇത് വെന്ത് പോവുകയില്ല. പിന്നെ ഞാനൊരു നാരങ്ങ അവിടുന്ന് ഒരു ബുഷ് ഓറഞ്ചിൻ്റെ ഒരു നാരങ്ങ പറിച്ചുകൊണ്ട് വന്നല്ലേ, അപ്പോൾ അതിൻ്റെ ഇച്ചിരി നീരുണ്ട്, അതങ്ങ് ഒഴിച്ചേക്കാം. കുരുവാണ്ട് കിടപ്പുണ്ട്, കുരുവില്ലാതെ ഒഴിക്കാം. ഒരെണ്ണത്തിന് ഇത്ര ഇത് മതി, ഒരു ചെറിയ പുളി കിട്ടാൻ വേണ്ടിയാണ് കേട്ടോ. പിന്നെ ശകലം വെള്ളം അങ്ങ് ചേർത്തേക്കാം, കാരണം ഇതല്ലേലും വെള്ളമുണ്ട് ഇതിൽ. ഇതെത്ര വെന്താലും ഇതെന്താ പറയുന്നത്, റബ്ബർ പോലെ ഇരിക്കുകയുള്ളൂ. എന്നാലും കുറച്ച് വെന്തോട്ടെ, വെന്ത് പോയെന്നും പറഞ്ഞ് കുഴപ്പമില്ലല്ലോ. അപ്പോൾ അവിടെ ഇരുന്ന് വേകട്ടെ കേട്ടോ. പിന്നെ നമുക്ക് നോക്കാം എങ്ങനെയായിരുന്നു. അപ്പോഴേ നമ്മുടെ കറി റെഡിയായി കേട്ടോ. പിന്നെ ഞാൻ നല്ല കാണാൻ നല്ലയില്ലേ, അതുപോലെ ടേസ്റ്റിയാണെന്ന് വിശ്വസിച്ചു. പിന്നെ അപ്പോൾ ഇന്ന് എൻ്റെ ഉച്ചയൂണൂടെ അങ്ങ് എടുത്ത് റെഡിയാക്കി വെച്ച് കേട്ടോ. ഉച്ചയൂണിനകത്ത് ഞാൻ അതേൽ ഇച്ചിരി ഇത് കണ്ടിച്ചിരി കപ്പ ഇരുന്നതാണ് കേട്ടോ, ഫ്രിഡ്ജിലിരുന്നതാണ്. അപ്പം അതിൻ്റെ കൂടെ പിന്നെ ഈ ചോറുണ്ടല്ലോ, ഞാൻ ചട്ടിയിലിട്ട് അങ്ങ് ഇളക്കി വെച്ചതാണ്, ചട്ടിച്ചോറ് പോലെ. അത് വെച്ച പാത്രമാണ്, കാണുന്ന പോലെ വെളുപ്പില്ല കേട്ടോ, ഇതിന് ഇച്ചിരി മസാലയൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ അത് കറി നല്ല ടേസ്റ്റാണ്. ആ ചോറിട്ട് ഇളക്കിയിട്ട് ഞാനൊന്ന് ടേസ്റ്റ് നോക്കി, നല്ലതാണ്. പിന്നെ പൊന്നാങ്കണ്ണി ചീര ഞാൻ പറഞ്ഞില്ലേ, ഒരു 10-40 ദിവസം അടുപ്പിച്ച് കഴിച്ചു നോക്കുക. ഇവരൊക്കെ പറയുന്നത് ശരിയാണെന്നൊന്നും അറിയണ്ടേ. പിന്നെ അപ്പോഴേ ചില വെണ്ടയ്ക്ക ഉണ്ട്, ചിലപ്പോൾ മെഴുക്കുപുരട്ടി വെക്കും. ഇപ്പം 12 മണിയായത് ആയില്ല, ഞാനൊന്ന് കുളിക്കാൻ കയറുവാണ്. അത് കഴിഞ്ഞ് വന്ന് ചിലപ്പോൾ ഒരു വെണ്ടയ്ക്ക വലിയ മെഴുക്കുപുരട്ടി വെച്ചെന്നിരിക്കും. അപ്പം ഇതാണ് എൻ്റെ ഉച്ചയൂണ്. എന്നാലും ചെറുതായിട്ട് ഇതൊന്ന് ചൂടാക്കും കേട്ടോ. ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് വെച്ചതല്ലേ എല്ലാം. അപ്പം മനസ്സിലായില്ല ആ പാത്രത്തിൽ ഇട. പണ്ട് ഞങ്ങളുടെ അമ്മച്ചിമാരൊക്കെ ഇങ്ങനെ ഇളക്കി തരുമായിരുന്നു. ഞാൻ അവരെയൊക്കെയാണ് മോഡലാക്കിയിരിക്കുന്നത് കേട്ടോ. ഇങ്ങനെ കറിയൊക്കെ വെച്ചിട്ടേ വല്ല മീൻ കറിയോ കോഴിക്കറിയോ മീൻ പീരയൊക്കെ ആണെങ്കിൽ അതിനകത്തോട്ട് കപ്പയോ ചക്കയോ ഒക്കെ ഒന്ന് ഇട്ടിളക്കി തരുമായിരുന്നു കളയാതെ. അതുപോലെ ഞാനും ഓൾഡ് ജനറേഷനാണല്ലോ, പിന്നെ ന്യൂ അല്ലല്ലോ. നിങ്ങളൊന്ന് കഴിച്ചു നോക്കുന്ന. ഇപ്പോഴത്തെ ന്യൂ ജനറേഷനൊന്നും ഇതൊന്നും എടുക്കുകയില്ലെന്ന് എനിക്കറിയാം. ഇങ്ങനെ ചട്ടിയിലൊന്നും ഇടുകയില്ല. പിന്നെ അപ്പോഴേ ഇത് അപ്പം ഞാൻ ഇത്രയൊക്കെ കഴിക്കുള്ളൂ കേട്ടോ. അത് ഉണ്ടാക്കിയാലും ഇതൊക്കെയുള്ളൂ എൻ്റെ കഴിപ്പ്. പിന്നെ മീൻ അയില വറക്കാൻ ഇരിപ്പുണ്ട് കേട്ടോ. എനിക്കിതിൻ്റെ കൂടെ ആ മീനിൻ്റെ ടേസ്റ്റോട് എനിക്ക് ഇഷ്ടമല്ല. അങ്ങനെ നിങ്ങളിൽ ആർക്കെങ്കിലും ഉണ്ടോയെന്ന് എനിക്കറിയില്ല. എനിക്ക് ഒരു സദ്യക്ക് പോയാലും മീനും ഇറച്ചിയും കൂടെ എനിക്കിഷ്ടമല്ല. പിന്നെ അതുകൊണ്ട് ഞാനത് എടുത്തില്ല കേട്ടോ. ഇരിപ്പുണ്ട് വറക്കാൻ. ഓക്കെ, അപ്പം ഞാൻ പറഞ്ഞല്ലോ അടുത്തത് കാണണം. അടുത്ത വീഡിയോ ഇന്ന് വരെ ആരും ഉണ്ടാക്കിയിട്ടില്ലാത്ത ഒരു വെറൈറ്റി കട്ട്ലേറ്റാണ്. നല്ല ടേസ്റ്റി ആയിരിക്കും, ആർക്കും മടിക്കുകയില്ല. അപ്പോൾ കാണണം. ഓക്കേ.